എന്തോ പ്രശ്നമുണ്ട്, അതാണ് ആരും ഇല്ലാത്തത്. അപ്പോ പ്രശ്നങ്ങളൊക്കെ എല്ലാ
പ്രശ്നങ്ങൾ എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. ഇപ്പൊ ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്, അതായത് എനിക്ക് കുറച്ച് ചൂട് ടൈപ്പൊക്കെ ഉണ്ട് ഉള്ള ആളാണ്. അതിന്റെ എന്റെ ഉപ്പ കാണുന്നുണ്ടെങ്കിൽ ഇത്തിരി ചൂടാ, ഉപ്പന്റെ സ്വഭാവം എന്റെ മക്കൾക്കും കിട്ടാം.
രണ്ടുപേർക്കും നല്ല.
അതെ അതെ അതെ. അപ്പം ഓരോ ഫാമിലിയിലും എല്ലാ ഫാമിലിയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഇല്ലാത്ത ഫാമിലി ഒരിക്കലില്ല.
അല്ല, നിങ്ങൾ പറയും പ്രശ്നങ്ങളില്ല ഫാമിലി ഉണ്ടോ?
സ്നേഹമുള്ളിടത്ത് പ്രശ്നം ഉണ്ടാവും.
ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യോ?
ഞാനും ഇവളും തമ്മിൽ തന്നെ നമ്മൾ ഇടയ്ക്ക് തെറ്റാറുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ വേറെ എന്താ പറഞ്ഞപ്പോ അത് ഉപ്പിന്റെ കാര്യത്തിലാട്ടോ, ഉപ്പ് ഇതായിട്ടില്ല പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞപ്പോ ഇവൾക്ക് എന്താ തോന്നി, സാധാരണ എന്റെ വോയിസ് ഇത്തിരി ഹൈ ആണ്, അപ്പൊ അതില് എനിക്ക് ചൂട്, ഞാൻ പറഞ്ഞു ഞാൻ ചൂടായിട്ടില്ല, ഉപ്പിന്റെ ഞാനും കൂടി ഇവളെ കൂടെ നിന്നിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. അപ്പം
ഇവന് എത്ര ഉപ്പിട്ടാലും മതിയാവില്ല.
അതെ, അതിന് ഇവൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടിട്ടാ, എന്താ അറിയോ, ഉപ്പ് കുറച്ച് കഴിക്കണം ഉപ്പ്, കാരണം എനിക്ക് സ്റ്റോണിന്റെ അസുഖമുള്ളത്.
ഇവന് ഈ സ്റ്റോണിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ എത്ര ഉപ്പ് കുറയ്ക്കുന്നോ.
ഇവർ പറഞ്ഞതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് എന്തോ വീട്ടിലൊരു പ്രശ്നമുണ്ടെന്ന് തന്നെ. ആദ്യമേ ഉണ്ടെങ്കിൽ പറയാൻ തുടങ്ങിയത് അങ്ങനെ ഒരു പ്രശ്നമില്ലെന്നാണ്. പക്ഷേ റോഷൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തോ ഒരു വീട്ടിലൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അത് ഭയങ്കരമായിട്ട് വെളിപ്പെടുത്താനൊന്നും ഇവർ തയ്യാറാവുന്നില്ല. അത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ഇതാണ് കൊണ്ട് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെളിയിൽ പറയുക, അത് ഭയങ്കരമായിട്ട് വീഡിയോ ആക്കി ഇട്ടിട്ട് ഒരുപാട് നാൾ അത് ഭയങ്കരമായിട്ടിട്ട് ഓടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. ആ കൂട്ടത്തിൽ ചേരാതിരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും പ്രശ്നമില്ല എന്ന് അങ്ങനെ പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയല്ലെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് തന്നെ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറിയതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യണം, അത് നല്ലോണം ചെയ്യുന്നതിന് കുറേ ടൈം എടുക്കും. വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിന് വേണ്ടി വീടെടുത്ത് മാറി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അവർക്ക് അറിയാത്തൊരു കാര്യമാണ്, അത് അറിഞ്ഞിട്ടും അറിയാത്ത കണക്ക് അഭിനയിക്കുന്നതാണെന്നൊന്നും അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ചാനലിൽ വരുന്ന എല്ലാവരും ആ ഫാമിലിയായിട്ടുള്ള ബോണ്ടിങ് അല്ലെങ്കിൽ സഹോദരിയായിട്ടുള്ള ബോണ്ടിങ് ഒക്കെ കാണാൻ വേണ്ടിയാണ് ആ വീഡിയോ മാക്സിമം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവരുടെ ഒറ്റയ്ക്കുള്ള വീഡിയോ കാണുന്നെങ്കിൽ പോലും മാക്സിമം ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ആ ഫാമിലി വ്ളോഗിൻ്റെ അത് തന്നെയാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്ക് പെട്ടെന്നുണ്ടെങ്കിൽ ഇവർ ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഇതേ കണക്ക് ഇതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് മാറുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ടെങ്കിൽ ഫാമിലി വ്ളോഗ് തന്നെയാണ്. ഫാമിലിയിൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം അതൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഈ ചാനലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വലിയ രീതിയിൽ വരുന്നത്. അങ്ങനെ ആ കുടുംബത്തിന് വലിയൊരു ഫാൻസ് ഭയങ്കരമായിട്ട് ഉണ്ടാവുകയും ചെയ്ത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർ വീട് മാറി താമസിക്കുന്നത്. ഇതേ കണക്ക് വീഡിയോ ചെയ്യാനാണ്, നല്ല നല്ല കണ്ടൻറ്റ് തരാൻ വേണ്ടി എന്നുള്ള കാര്യങ്ങൾ പറയുക. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വീട്ടുകാരെ സഹായിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിലോ വരണമെങ്കിലോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്കിടയിൽ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടാൻ പോക്ക് ന്യായങ്ങൾ മാത്രമാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കുന്നാൽ നമുക്കിതൊക്കെ ചെയ്യാവുന്നതാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് വീട്ടിൽ നിന്ന് മാറുന്നതിന് വേറെ എന്തോ കാരണങ്ങളുണ്ട്. അത് ഭയങ്കരമായിട്ട് വൈറലാക്കി അല്ലെങ്കിൽ വീഡിയോ ആക്കിയിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് പറയാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് കുറേ നാളത്തേക്ക് അവരെ വെച്ച് ആൾക്കാർ സംസാരിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇതേ കണക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാത്തത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എന്തോ വീട്ടിലൊരു പ്രശ്നമുണ്ട്. പക്ഷെ അതെന്തായാലും സോൾവ് ചെയ്താൽ തന്നെ തന്നെ സോൾവ് ചെയ്തായിരിക്കും നല്ലത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.